യുവനടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടൻ സിദ്ദിഖ് തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരായി. നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിലാണ് ഹാജരായത്. കേസിൽ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. ജയശങ്കർ, എന്താണ് വിശദാംശങ്ങൾ?
അതായത് അല്പസമയം മുമ്പാണ് നടൻ സിദ്ദിഖ് യുവനടിയുടെ ലൈംഗിക ആരോപണ പരാതിയിൽ തിരുവനന്തപുരം നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ ഹാജരായത്. നിലവിൽ പോലീസ് സ്റ്റേഷനകത്താണ് സിദ്ദിഖുള്ളത്. ഇദ്ദേഹത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് സാങ്കേതികമായി രേഖപ്പെടുത്തി മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. ഇതാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ. നേരത്തെ സ്വാഭാവികമായി ഹൈക്കോടതിയിൽ നിന്ന് ലാഭ്യം ജാമ്യം ലഭിച്ചൊരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഇന്ന് തന്നെ തിരിച്ച് വിടാനാണ് സാധ്യത. മറ്റു തരത്തിലുള്ള കസ്റ്റഡിയോ കാര്യങ്ങളോ ഉണ്ടാകില്ല. ഈ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമായിരിക്കും പോലീസ് തുടർ നടപടിക്രമങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ സിദ്ദിഖിന് നൽകുക. വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കോടതിക്ക് മുമ്പിൽ പോലീസ് വെക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ നടൻ സിദ്ദിഖ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ പോലീസ് സ്റ്റേഷനിൽ ഈ നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണറുടെ കാര്യാലയത്തിലാണ് ഉള്ളത്. അദ്ദേഹത്തെ അല്പസമയത്തിനകം തന്നെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കലും മറ്റ് നടപടിക്രമങ്ങളും ഉണ്ടാകുക.
എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.